ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പരിചയപ്പെടുന്നത് ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ലീക്ക് പ്രോബ്ലം എങ്ങനെ ഫിക്സ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. അതിലേക്ക് വെള്ളം ഫില്ല് ചെയ്തപ്പോൾ നമ്മൾ ഡ്രെയിൻ ഔട്ട് ചെയ്യാതെ തന്നെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് കവർ അഴിക്കേണ്ടതുണ്ട്. ബാക്ക് കവറിൻ്റെ സ്ക്രൂ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ബാക്ക് കവർ സ്ക്രൂ എല്ലാം അഴിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് പാനാസോണിക്കിൻ്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. ബാക്ക് കവർ അഴിക്കണതിന് മുൻപായി നമ്മുടെ പ്ലഗ് സോക്കറ്റ് ഊരിയിടാൻ ശ്രദ്ധിക്കുക. അങ്ങനെ പ്ലഗ് സോക്കറ്റ് ഊരിക്കഴിഞ്ഞതിന് ശേഷം ബാക്ക് കവർ അഴിച്ച് ചെക്ക് ചെയ്യുക. ഈ കാണുന്നതാണ് നമ്മളുടെ ഡ്രെയിൻ ഔട്ടിൻ്റെ ബുഷിരിക്കുന്ന സ്ഥലം. അപ്പോൾ നമുക്കതിൻ്റെ ഡ്രെയിൻ്റെ ട്യൂബ് പിന്നെ നമ്മൾ അഴിച്ചെടുത്തതിന് ശേഷം ആ ബുഷൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ഈ വാഷിംഗ് മെഷീന് ത്രെഡാണ് വരുന്നത്. ചില കമ്പനികളുടെ വാഷിംഗ് മെഷീന് അത് 4 സ്ക്രൂ ആയിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്തപ്പോൾ അത്യാവശ്യം ഡസ്റ്റ് ഉണ്ട്. ആ ഡസ്റ്റ് ഉള്ളതുകൊണ്ടല്ല പ്രോബ്ലം വന്നിരിക്കുന്നത്, അതിനകത്തൊരു സേഫ്റ്റി പിന്ന് കുടുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ നമ്മളതൊരു നോസ് പ്ലെയർ എന്തെങ്കിലും ഉപയോഗിച്ച് സേഫ്റ്റി പിന്നിനെ പുറത്തേക്ക് എടുത്ത് കളയുക. ഇത് ബുഷിൻ്റെ ഇടയിൽ ഇരുന്ന കാരണമാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഇതിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ആയാലാണ്. ബുഷ് കംപ്ലൈൻ്റ് ആയാലും വാട്ടർ ലീക്കേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബുഷ് നന്നായി ക്ലീൻ ചെയ്ത് വീണ്ടും റീസെറ്റ് ചെയ്യുക. ക്രോസ് ത്രെഡ് ആവാതെ ശ്രദ്ധിക്കണം. ക്രോസ് ത്രെഡ് ആയി കഴിഞ്ഞാൽ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് ഡ്രൈൻ ഔട്ടിൻ്റെ ക്ലാമ്പ് അതിലേക്ക് ഹാങ് ചെയ്തിടുക. ഇതേപോലെ നോസ് പ്ലെയറോ പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ച് മുകളിലേക്ക് വലിച്ച് അതിനെ നമുക്ക് ഈസി ആയിട്ട് തന്നെ അതിലേക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം നമുക്കൊന്ന് തുറന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കംപ്ലൈൻറ്റ് തീർന്നിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളം സ്റ്റോറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഡ്രെയിൻ ഔട്ട് ചെയ്ത് നോക്കാം. ഡ്രെയിൻ ഔട്ട് ചെയ്യുമ്പോൾ വെള്ളം എന്താ ഈസി ആയിട്ട് തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം മെഷീനിലേക്ക് സ്റ്റോറേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thanks for watching.